ചേട്ടാ എനിക്ക് ഒരു ചാൻസ് വാങ്ങി തരൂ ഞാൻ നല്ല നടനെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു എൻ്റെ പടത്തിന് ചാൻസ് ഇല്ല ചാൻസ് ഇല്ലെന്ന് എന്തോട്ടാ ചാൻസ് ഇല്ല സ്ക്രിപ്റ്റ് ഒക്കെ ഇരുന്നു മാറി അല്ല സാർ വിളിച്ചാലും ദോ തൻ്റെ അടുത്തല്ലടാ അവൻ്റെ അടുത്ത് ആ ഈ സ്ക്രിപ്റ്റില് എന്താണ്ടല്ലേ എനിക്ക് ഒരു റോൾ ഉണ്ട് സാറേ സാർ ഒന്ന് കേറ് കേറി വാ സർ നമ്മുടെ കഥാപാത്രത്തിൻ്റെ പേര് ബൈജു എന്നാണ് ബൈജു ഞാനേ ബൈജു ഞാനേ സക്രിപ്റ്റ് സർ ഈ ബൈജു എന്ന് പറഞ്ഞാൽ ബംഗ്യര കാമമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എടാ കാമടാ ശാന്തം അതല്ലയിരുന്നില്ലേ ഇനി സർട്ടിഫിക്കറ്റ് ആക്കല്ലേ അങ്ങനെ ബൈജു ബൈജുവിന് ഒരു മതി ട്ടോ പറഞ്ഞു അങ്ങനെ സമാധാനമായി പോക്കൊണ്ടിരിക്കുന്ന ബൈജുന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് ആപ്പിലാവുകയാണ് സാർ ഓ ബൈജു നിന്നെ വെച്ചാ ഞാൻ ആപ്പിലാവും അങ്ങനെ നമ്മുടെ ബൈജുന്റെ അച്ഛൻ ജവാൻ അടിച്ചടിച്ച് വൃക്ക തകരാറിലാവുകയാണ് അങ്ങനെ വൃക്ക കിട്ടാണ്ടായപ്പോ സ്വന്തം കാമുകി പോലും അറിയാതെ മാന്യനായിട്ട് തെറ്റുധരിച്ചു പോയി സാർ ജനങ്ങൾ ബൈജുവിനെ ഏറ്റെടുക്കും സാർ അതെന്റെ ഡ്രീം പ്രൊജക്ട് ആണ് സാർ ഒന്ന് നീ അത് ഉറങ്ങുമ്പോ കാണും പോടാ മലയാള സിനിമ എങ്ങനെ ഗതി പിടിക്കും